ദീർഘമായ വർഷങ്ങളായി മറുപടിയില്ലാത്ത വിഷയങ്ങളുമായി നിങ്ങൾ ഇന്നും ദൈവത്തെ സേവിക്കുന്നൊരു വ്യക്തിയാണോ? അധികം വൈകാതെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നത്തിന് കർത്താവ് മറുപടി നൽകിത്തരും. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 11-ാം വാക്യം. 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളുടെ മേൽ കൈവച്ചു. ക്ഷണത്തിൽ അവൾ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘവർഷങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ ഭാരപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അത് രോഗമായിരിക്കാം, ഏതെങ്കിലും വെല്ലുവിളികളായിരിക്കാം. ഒരു ദിവസം വരും, ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ സ്ഥിതിക്ക് കർത്താവ് മാറ്റം വരുത്തും. ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. സ്ഥിതി മാറി നിങ്ങൾ ഉയരുന്ന ദിവസം വരുന്നു. ഈ ദിവസം നിങ്ങളെ ദൈവം ഉയർത്തും. God bless you. Amen.